അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ ഉമ്മമാരെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും എല്ലാ ദിവസവും പറയുന്ന ഒന്നാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത്. ഒരു തവണയെങ്കിലും പറയാത്തവരുണ്ടാകില്ല. ഇതിൻ്റെ മഹത്വം എന്താണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാനി റഹീം പറയുന്നവരാണ്. എന്ത് കാര്യവും ബിസ്മി കൊണ്ട് തുടങ്ങണം എന്ന് പഠിച്ചിട്ടുള്ളവരുമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുന്നതിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അള്ളാഹു തആല നബിമാരിലേക്ക് ഇറക്കിക്കൊടുത്ത കിതാബുകൾ എല്ലാം തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വാചകം ഉൾക്കൊള്ളുന്നതാണ്. അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ ശ്രേഷ്ഠത എത്രത്തോളമാണെന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്. ഒരു മനുഷ്യൻ ഖുർആൻ ഓതുമ്പോഴല്ലാതെ അവനെക്കൊണ്ട് പറ്റുന്ന അത്രയും തവണ ബിസ്മി ചൊല്ലിയാൽ, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ, വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ, വസ്ത്രം ധരിക്കാൻ തുടങ്ങുമ്പോൾ, വാഹനത്തിൽ കയറാൻ തുടങ്ങുമ്പോൾ, എഴുതാൻ തുടങ്ങുമ്പോൾ, വായിക്കാൻ തുടങ്ങുമ്പോൾ, അങ്ങനെയുള്ള എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ബിസ്മില്ലാഹി റഹ്മാനി റഹീം ചൊല്ലുന്നതിലൂടെ അവൻ്റെ റിസ്ഖ് വിശാലമാകുന്നതാണ്. റിസ്ഖ് എന്നാൽ അവൻ്റെ ഭക്ഷണം, വെള്ളം, വസ്ത്രം, വീട്, മക്കൾ, വാഹനം, ഇതിലൊന്നും അവന് മുട്ടുണ്ടാകുന്നതല്ല. ഇനിയിപ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുന്നതിലും കുറഞ്ഞത് ബിസ്മില്ലാ എന്നെങ്കിലും പറഞ്ഞിരിക്കണം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് മുഴുവനായി തന്നെ പറയുന്നതാണ് നല്ലത്. അതും ഓർമ്മയിൽ വെക്കുക. അതുപോലെ തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുന്നത് അധികരിപ്പിക്കുന്നത് അള്ളാഹു അവന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നിലനിന്നു കിട്ടാൻ ഏറ്റവും ഉത്തമമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതകാലത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം അധികരിപ്പിച്ചാൽ സ്വർഗത്തിലെ അരുവികളായ പാലിൻ്റെയും വെള്ളത്തിൻ്റെയും തേനിൻ്റെയും കള്ളിൻ്റെയും, അതായത് ഈ 4 അരുവികളിൽ നിന്നും അവനെ കുടിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ശൈത്വാന്റെ വസ്വാസുകൾ മാറിക്കിട്ടാനും ബിസ്മില്ലാഹി റഹ്മാനി റഹീം ചൊല്ലാവുന്നതാണ്. ഒരു സ്ത്രീ അവളുടെ വീട്ടുജോലികൾ ചെയ്യുന്ന സമയത്ത്, അതായത് പാത്രം കഴുകാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ പാചകത്തിനായി അടുപ്പ് കത്തിക്കുമ്പോൾ, അതുമല്ലെങ്കിൽ അരി കഴുകി അടുപ്പിലേക്ക് വെക്കുമ്പോൾ, വസ്ത്രം അലക്കാൻ തുടങ്ങുമ്പോൾ ഒക്കെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം പറയുന്നത് ആ സ്ത്രീയെ സ്വർഗത്തിൽ കടക്കാൻ സഹായകരമാകുന്നതാണ്. ഇനിയിപ്പോൾ ബിസ്മി ചൊല്ലി കഴുകി വെച്ച ഒരു പാത്രത്തിൽ അതിൽ ജീവികൾ അടുക്കുകയോ അതുമൂലം അസുഖങ്ങൾ ഉണ്ടാകുകയോ ചെയ്യുകയില്ല. ആ പാത്രത്തിൽ അല്ലാഹു തആല ബർക്കത്ത് നൽകുകയും ആ പാത്രത്തിൽ കഴിക്കുന്ന ഭക്ഷണത്തിന് പകരമായി അള്ളാഹു സ്വർഗത്തിലെ ഭക്ഷണം നൽകുമെന്നും മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഒരു ദിക്ർ പതിവാക്കുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അത്രയും മഹത്വം നിറഞ്ഞതാണത്. ബിസ്മി ചൊല്ലൽ സുന്നത്തായ സ്ഥലങ്ങളുണ്ട്, സുന്നത്തില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഹറാമായ സ്ഥലങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹറാമായ എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലലും ഹറാമാണ്. അതായത് ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ കള്ളു കുടിക്കുന്നുവെന്ന് വിചാരിക്കുക. കള്ളു കുടിക്കുന്നത് തന്നെ ഹറാമായ കാര്യമാണ്. അപ്പോൾ ബിസ്മി ചൊല്ലി കള്ളു കുടിക്കുന്നതോ? അതുപോലെ പണമിടപാട് നടത്തുമ്പോൾ നാം ബിസ്മി പറയാറുണ്ട്. എന്നാൽ അത് പലിശപ്പണം ആണെങ്കിൽ ബിസ്മി പറയാമോ? അതുപോലെ തന്നെ ചീട്ട് കളിക്കുമ്പോൾ, പന്നിയിറച്ചി കഴിക്കുമ്പോൾ, മോശപ്പെട്ട എന്ത് കാര്യം ചെയ്യുമ്പോഴായാലും ബിസ്മി ചൊല്ലല് ഹറാമിനെ ഹലാലാക്കില്ല. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കേണ്ടതാണ്. ഇനി ബിസ്മി ചൊല്ലൽ സുന്നത്തില്ലാത്ത സമയങ്ങൾ നോക്കാം. ബാങ്ക് വിളിക്കാൻ പോകുമ്പോൾ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലേണ്ട ആവശ്യമില്ല. ഖുത്ബ നിർവഹിക്കുമ്പോൾ, നിസ്കരിക്കാൻ തുടങ്ങുമ്പോൾ, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ബിസ്മി പറയാറുണ്ട്. പക്ഷേ ഈ സന്ദർഭങ്ങളിലൊന്നും ബിസ്മി പറയേണ്ടതില്ല. ഇങ്ങനെ ബിസ്മി ചൊല്ലൽ സുന്നത്തായ സമയങ്ങളും സുന്നത്തില്ലാത്ത സമയങ്ങളും ചിലപ്പോഴൊക്കെ ഹറാമായ സമയങ്ങളും ഒക്കെയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ നമ്മൾ മറന്നു പോകരുത്.
എല്ലാവരും ഈ അറിവ് സ്വന്തം ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക.
അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.